അപ്പൊ നമ്മൾ എങ്ങടാണ് പോകുന്നത് പറ അത്തൂട്ട. അത്തൂട്ട എങ്ങടെ പോണേ നമ്മള്? ഗുരുവായൂര്.
ഗുരുവായൂരത്തെ ട്രെയിനിൽ പോവാ.
ആ, ഉണ്ണിക്കണ്ണനെ കാണാൻ പോണു.
വണ്ടി കണ്ടിട്ട്.
അപ്പൊ നമ്മള് ഗുരുവായൂര് പോവാണ്. കാറിനാണ് പോകുന്നത്. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് പിള്ളേര് ട്രെയിനിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ട്രെയിനിലൊക്കെ കയറി പോവാണ് കേട്ടോ.
അങ്ങോട്ട് കൂടെ മാറി നിക്കാ.
ആദ്യമൊക്കെ പണ്ടൊക്കെ ട്രെയിനിലാണ് പോവാറ്. പക്ഷെ ഇപ്പൊ ഒക്കെ നമ്മള് അല്ലാണ്ട് വണ്ടിയൊക്കെ ആയപ്പോ നമ്മള് വണ്ടിയിലാണ് പോണത്.
വേണം.
അപ്പൊ കൊറേ നാള് കൂടിയിട്ട് നമ്മള് ട്രെയിനിൽ പോകുന്നു. ഗുരുവായൂർക്ക് സ്ഥിരമുള്ള ട്രെയിനാണത്. അതാ ഈ സൈഡിൽ കൂടെ എടുക്ക്. എവിടെ പോണ? ഗുരുവായൂര് അല്ലേ? ആ, എടുത്തോ. ചേട്ടന്റെ കൈമ പിടിക്ക്,
ഗുരുവായൂർ പോവാ. ഗുരുവായൂർ പോയാ.
ചേട്ടന്റെ കൈമ പിടിക്ക്. ഇപ്പുറത്തേ കൂടെ, ഇപ്പുറത്തേ കൂടെ, ഇപ്പുറത്തേ കൂടെ എടുക്ക്, ഇപ്പുറത്തേ കൂടെ എടുക്ക്.
നമ്മളിപ്പോൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ പോയത്. അവിടെ വരെ കാറിന് പോയിട്ട് അവിടെ നിന്ന് ട്രെയിനിന് പോയി. അപ്പോൾ 5:30 ട്രെയിൻ. ബട്ട് ട്രെയിൻ വന്നപ്പോഴേക്കും 5:40 ആയി. പ്ലാറ്റ്ഫോം 2-ലാണ് വന്നത്. അപ്പോൾ നമുക്ക് സ്റ്റെയറൊക്കെ കയറി പോകണമായിരുന്നു.
അപ്പൊ നമ്മൾ ഗുരുവായൂർ പോവാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ കൂടെ കയറി അപ്പുറത്തേക്ക് കിടക്കണം. പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല ശാന്തമായ railway station. Slowly slowly. Platform 2-ൽ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. അഗ്നി, അഗ്നി എങ്ങടെ പോണേ? എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് ട്രെയിനിൽ?
ഗുരുവായൂര്
എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്?
കൊള്ളാം.
ദേ ദേ ഒട്ടക പക്ഷീനെ പോലെ ഇരിക്കാണ്ട് പറ. എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്?
ഒട്ടക പക്ഷി
ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ട് ട്രെയിനിൽ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി അടിപൊളി നമ്മൾ അടിപൊളി അടി അടി അടിപൊളി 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 അടി അടി അടിപൊളി.
ആ പിന്നെ ആ പറ.
അമ്മ എന്താണ് ചെയ്യണേ?
ഗുരുവായൂർ വന്നിട്ട് വീഡിയോ എടുക്കണോ? പിന്നെന്താ ചെയ്യണ്ടേ?
അത് കഴിഞ്ഞപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. ഫോട്ടോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അനങ്ങാണ്ടിരുന്നതായിരുന്നു. ബട്ട് അത് വീഡിയോ ആയിരുന്നു. അതിനൊക്കെ ശേഷം പുറത്തേക്കൊക്കെ നോക്കിയപ്പോഴേക്കും നല്ല ഇരുട്ടായിരുന്നു.
ട്രെയിൻ ഇടയ്ക്കിടയ്ക്കൊന്നും നിർത്തിയില്ലെങ്കിൽ പോലും പിടിച്ചിടുന്ന പോലെ ഒരു റെയിൽവേ സ്റ്റേഷൻ അല്ലാതെ നിർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുരങ്ങന്മാരെ പോലെ അതിനെ ചാടി കളിക്കുകയാണ് എൻ്റെ മക്കൾ. പിന്നെ തിരക്കൊന്നും ഇല്ലാത്ത കാരണം എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചു.
അക്കൂട്ടനൊന്നും പറഞ്ഞാൽ കേൾക്കാത്ത സ്ലീപ്പർ കോച്ചിലാ വന്നാ നമ്മള്.
എന്താ സ്ലീപ്പറോ?
അക്കൂട്ടൻ ഒന്നും ആര് പറഞ്ഞാലും കേൾക്കൂല, ബാഡ് ബോയാ.
അല്ലാത്ത വീഡിയോ.
പിന്നെ ഇതിനെ ഓടണേ അല്ലാത്ത വീഡിയോന്ന്. അപ്പൊ അത്തൂട്ടനാ ബാഡ് ബോയ്. ഗുഡ് ബോയ് ആണോ? നമ്മുടെ കൈമ പിടിക്കേ. ആ, ഇപ്പൊ ഗുഡ് ബോയ് ആയിട്ടോ. അപ്പൊ ബാഡ് ബോയ് അല്ല, ഗുഡ് ബോയ് ആണ് അത്തൂട്ടൻ. നോക്കി അത്തൂട്ടാ, നമ്മളെങ്ങനെ പോകുന്നേ? ഓട്ടോറിക്ഷയ്ക്ക് പോകും. ഓട്ടോറിക്ഷ ഇവിടെ കുറച്ച് നടക്കാനുണ്ട്. ഈ സ്റ്റേഷനിലെ തിരക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. ഇവിടുന്ന് ആൾക്കാര് ഇവിടുന്ന് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്, പുറകോട്ടൊക്കെ വീഴും. ഇങ്ങോട്ട് ഇങ്ങെടുക്ക്, അങ്ങനെ കൈമ പിടിച്ചോളൂ. ഈ തട്ടു ആൾക്കാരെ. ഇതെന്ത് കുട്ടിയത്? ഇത് ആർക്കുണ്ടായ കൊച്ചാ? ഇപ്പൊ നമുക്കൊരു പുതിയ സംവിധാനം ഉണ്ട് ഇവിടെ. താഴേക്ക് ഇറങ്ങാൻ ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിൽ
നടക്കണ പോലെ അത് നല്ലത്.
ചെറുതും വലുതുമായ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നല്ല കാര്യം. നമ്മൾ ലിഫ്റ്റിൽ കയറാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ഫൈനലി ഗുരുവായൂരെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഓട്ടോ വിളിച്ചു വന്നുകൊണ്ട് നേരത്തെ എത്തിയിരുന്നു കേട്ടോ. നേരത്തെ എത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അതിനിടയ്ക്ക് കുറേ കല്യാണങ്ങളും. ഇതിനെല്ലാം പുറമേ നമുക്ക് നമ്മുടെ ഈ ഫോണ്, ബാഗ് അങ്ങനത്തെയൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കണം. പിന്നെ ചെരുപ്പ് കൊടുക്കണം. പക്ഷേ ചെരുപ്പ് ഞങ്ങൾ പുറത്തിട്ടു. അതിനുശേഷം ഈ ക്യൂ ഒക്കെ തപ്പി നടന്നു. അപ്പോൾ തെക്കേ നടയിൽ നിന്നാണ് ക്യൂ വരുന്നതെന്ന് പറഞ്ഞു. നടന്നിട്ട് നടന്നിട്ട് എത്തണം ഉണ്ടായിരുന്നില്ല. ഈ കുട്ടികളെയും കൊണ്ട് പോകണോണ്ട് ഇത്തിരി ടഫാണേ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട്. കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് ഫോണിൻ്റെ ചാർജർ വണ്ടിയിലായി പോയത് കാരണം ചാർജ് കുറവായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലോങ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. What ever, ഇത്ര തന്നെ എടുക്കാൻ പറ്റിയില്ലോ, ദൈവത്തിന് നന്ദി പറയുന്നത്. എൻ്റെ മോനും കണ്ട കട കാണുമ്പോൾ ഓടി കടയിലേക്ക് കയറുന്നു. അത് കാരണം അവൻ്റെ അമ്മാവൻ അവൻ്റെ കൈമ പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ്. പിന്നെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കണമായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റേ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ കയറി. കഴിച്ചിട്ട് അങ്ങോട്ട് ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു അലസണ്ട ഉണ്ടാവില്ലല്ലോ, പിള്ളേർക്ക് വിശക്കും, പിന്നെ വെള്ളം കുടിക്കണം, ടോയ്ലറ്റിൽ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങി പോരേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് രാമകൃഷ്ണ എന്നും പറഞ്ഞൊരു ഹോട്ടലുണ്ട് കേട്ടോ.
അപ്പോൾ ആ നമ്മൾ നടക്കിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെയാണ് കയറിയത്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഫുഡിൻ്റെ ആ ഒരു ക്വാളിറ്റി വളരെ കുറവായിരുന്നു കേട്ടോ. മോശമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, ഒരു 50%. നമ്മുടെ ആര്യാസി കഴിക്കണ അത്ര ടേസ്റ്റൊന്നും ഉണ്ടായില്ല. സാമ്പാറൊക്കെ വെറുതെ വെള്ളം പോലെ, കുറ്റം പറയാമെന്ന് വിചാരിച്ചിരിക്കരുത്, നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡിനെ പറ്റി പറയാനുള്ള ഒരു ഇതുണ്ട്. എന്തായാലും ആര്യാസിൻ്റെ 7 അയലക്കത്ത് വരില്ല കേട്ടോ. ഞങ്ങൾ ആര്യാസിൻ്റെ പാർട്ടീസാണ്. എൻ്റെ അച്ഛൻ വെജ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും വെജ് കഴിക്കുന്ന ആൾക്കാരാണ്. നോൺ വെജ് കഴിക്കും, ഇല്ല എന്നല്ല. അപ്പോൾ അതേ ഞങ്ങൾ നല്ല സാമ്പാറും കൂട്ടി മസാല ദോശ, പിന്നെ പിള്ളേരിൽ മൂത്താൾ പൂരിയാട്ടോ പറഞ്ഞത്, പിന്നെ അമ്മാവനും പൂരിയാണ് പറഞ്ഞത്. ഞങ്ങളൊക്കെ മസാല ദോശ കഴിച്ചു അടിപൊളിയായിട്ട്. ഞാൻ ആദ്യം എടുത്ത് കഴിക്കണം എന്താ വെച്ചാൽ ഇവനെടുത്ത് കഴിക്കുന്നുള്ള ചിന്തയിൽ ഞാൻ പെട്ടെന്ന് ഇരുന്നത്. മൂത്താൾ തന്നെ കഴിച്ചോളും. അപ്പോൾ അത് ഞാൻ കൊച്ചിന് കൊടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. എന്നിട്ട് പിന്നെ ഞാൻ അവന് വീണ്ടും കൊടുത്തു തുടങ്ങിയിട്ടാണ്, വീണ്ടും അല്ല, അപ്പം തന്നെ കൊടുത്തു തുടങ്ങി. അപ്പോൾ അവൻ കഴിച്ചു. പിന്നെ എൻ്റെ ഒരു 2-3 വായ കഴിക്കുമ്പോഴേക്കും അവൻ്റെ ഒരു വായ കഴിച്ച് തീരുള്ളൂ. അപ്പോൾ എന്തായാലും ടൈം എടുക്കും. അത് കഴിഞ്ഞിട്ട് അവൻ മുഴുവൻ കഴിക്കില്ല. ബട്ട് അവന് ഫുള്ള് ഒരെണ്ണം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവനെ വാശിയെടുത്ത് കരഞ്ഞ് കൂവി നിലവിളിക്കും. എന്തിനാ വെറുതെ സീൻ ഉണ്ടാക്കണേന്ന് ഓർത്ത് അവന് ഞാൻ ഒരു ഫുള്ള് പറഞ്ഞു. ബട്ട് അവസാനം ഞങ്ങളൊക്കെ തന്നെ അത് ഫിനിഷ് ചെയ്യേണ്ടി വന്നു, അത് വേറെ കാര്യം. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫോണെടുത്ത് അവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, അതിപ്പോൾ ചാരി വെച്ചിട്ടാണ് ഈ വീഡിയോ മൊത്തം എടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞത് അമ്മയ്ക്ക് നമ്മുടെ ഹുണ്ടികയുടെ അവിടെ ഒരു കുഞ്ഞു ഗുരുവായൂരപ്പനുണ്ട്. ആ കുഞ്ഞു ഗുരുവായൂരപ്പന് നമുക്ക് മാല ചാർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞപ്പോൾ പിന്നെ ആഗ്രഹം, കൊച്ചുങ്ങളൊരാഗ്രഹം പറഞ്ഞത് സാധിച്ചു കൊടുക്കണ്ടേ, അമ്മയും ഒരു കൊച്ചാണല്ലോ. എന്നിട്ട് ഞാൻ പോയി മുല്ലപ്പൂ മാല മേടിച്ചുകൊണ്ട് വന്നു. അമ്മ അത് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ ഗുരുവായൂരപ്പന് ചാർത്തി. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, എനിക്കും സന്തോഷമായിട്ടോ. ഒരു പ്രത്യേക ഒരു മുല്ലയായിരുന്നത്. അപ്പോൾ അതിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ, എന്താണെന്ന് പറയുക, നല്ല സന്തോഷമായി. അത് നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ തെക്കേ നടയിലേക്ക് ഞങ്ങൾ നടക്കുന്നത്, നടന്ന് നടന്ന് ഇന്നെങ്ങും എത്തുമോയെന്ന് വല്ല സംശയമായിപ്പോയി. അതിനിടയ്ക്ക് ക്ലോക്ക് റൂമിൽ നമ്മുടെ ഫോണും മറ്റൊക്കെ കൊടുക്കണം, അപ്പോൾ അതിന് വേണ്ടി നടക്കണം. ഇനി നമുക്ക് കുറച്ച് അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഗുരുവായൂർ പോയാൽ ഇതൊക്കെ ഒന്ന് എടുക്കണ്ടേ നമ്മൾ. അപ്പോൾ ഇതിനകത്ത് കുറേ അറിയാത്ത, ഒരു പരിചയമില്ലാത്ത ഒരുപാട് പല നാടുകളിൽ നിന്ന് വന്ന ആൾക്കാരുടെ മുഖങ്ങൾ മിന്നി മറയുന്നുണ്ട് കേട്ടോ. ബട്ട് അവരെയൊന്നും നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളൊരു വ്ളോഗറല്ലേ, നമ്മുടെ ഒരു ജോബല്ലേ ഇത്. അപ്പം നമുക്ക് എനിക്കിതിൽ നിന്ന് ഏണിങ്സ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും ഞാനിതൊരു എൻ്റെ ഒരു ഇതായിട്ടാണ് കരുതുന്നത്, ഹോബി കം ബ്ലാ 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 എല്ലാം ഉണ്ട്. അപ്പം നമുക്കത് ഹൈഡ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഞാൻ പായസമൊക്കെ കുടിക്കുകയാണ്. അമ്പലത്തിൻ്റെ അകത്തൊക്കെ തൊഴുത് ഇറങ്ങി നല്ല തിരക്കായിരുന്നു കേട്ടോ. അമ്പലത്തിലേക്ക് നേരിട്ട് കയറ്റി വിടുന്ന കാരണം ഫ്ലൈ ഓവർ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പായസമൊക്കെ കുടിച്ചു, പഴമൊക്കെ കഴിച്ചു. ഇനി അടുത്തത് ഊണിനുള്ള ക്യൂ ആണ് കേട്ടോ. ഇനി അതിൻ്റെ വിശേഷം പറയുകയാണെങ്കിൽ ഞങ്ങളവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം തുടങ്ങി. പിള്ളേരെ കൊണ്ട് രക്ഷയില്ല. പിന്നെ ഫോണിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവിടെ ഇരുത്തി. പിന്നെ ഊണ് കഴിക്കാനായിട്ട് കയറാനായിട്ട് ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ അതിനകത്തേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ടോക്കണൊക്കെ കിട്ടി.
പറഞ്ഞോ,
ഞാനും മോനും കൂടി ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് അവനൊരു സമാധാനിപ്പിച്ചിരുത്തുന്നതാണ്.
ഉറക്കെ ലൗഡ് പറ.
അവൻ കഥ പറയാൻ ശ്രമിക്കുക, ബട്ട് അവൻ കഥ പറയുന്നില്ല ഗൈസ്, എന്ത് ചെയ്യും.
ആ.
ദേ പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. പിന്നെ ഊണിന് നല്ല മോര്, സാമ്പാർ, ചോറ്, പടച്ചോറ്, പിന്നെന്തായിരുന്നു പുഴുക്ക് പോലത്തെ ഒരു തോരൻ, പിന്നെ നെല്ലിക്ക അച്ചാറ്, ഓലൻ, കുമ്പളങ്ങയും പച്ചമുളകും വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ട ഓലൻ ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവിടെ നിന്ന് ഭാഗവതമൊക്കെ വാങ്ങിച്ചു കേട്ടോ, ദേവസ്വം സ്റ്റാളിൽ നിന്ന്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ തൃശ്ശൂർ വന്നിട്ട് അടുത്ത ട്രെയിനിനാണ് കേട്ടോ പോയിരുന്നത്, പാലരുവി എക്സ്പ്രസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗ് കണ്ട എല്ലാവർക്കും നന്ദി. അതുമാത്രമല്ല, പുതിയതായിട്ട് കാണുന്നവരെല്ലാവരും ഞങ്ങളുടെ വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്തോളൂ. Okay, thank you so much. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye, see you then.